എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തി എടുത്ത പ്രധാന തീരുമാനം എന്താണെന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ ആലില തിരഞ്ഞെടുത്തവരുടെ റീഡിംഗ് നോക്കാം. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളെ ഏറ്റവും കൃത്യമായ രീതിയിലാണ് സ്നേഹിക്കുന്നത്. നിങ്ങളെ സ്നേഹിക്കുക മാത്രമല്ല, അല്ലെങ്കിൽ പ്രണയിക്കുക മാത്രമല്ല, നിങ്ങളെ ബഹുമാനിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. കൃത്യമായ നിലപാടുള്ള ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ കൃത്യമായ ദിശാബോധത്തോടെ ഈശ്വര ചിന്തയോടെ സംരക്ഷിക്കാൻ പോകുന്ന രീതിയിൽ കടന്ന് പോകുന്നൊരു വ്യക്തിയാണ്. സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാണെന്ന് വിളിച്ചു പറയുകയല്ല, സംരക്ഷിക്കാൻ ആ വ്യക്തി തയ്യാറാണെന്ന് ആ വ്യക്തിയുടെ പെരുമാറ്റം കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ഈശ്വര ചൈതന്യമുള്ള വ്യക്തിയാണ്. പറഞ്ഞ വാക്ക് ഉറപ്പിക്കുന്ന വ്യക്തിയും കൃത്യമായ ഉറപ്പ് ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് നൽകുന്നൊരു വ്യക്തിയുമാണ്. ആ വ്യക്തി കാണുന്നതിലപ്പുറം ശക്തനും അനുഗ്രഹീതനും കൃത്യമായ നിലപാടുള്ള വ്യക്തിയുമാണ്. ഉറച്ച തീരുമാനങ്ങളും മരണം സംഭവിച്ചാൽ പോലും മാറ്റാത്ത വാക്കുകളും മരിക്കുമെന്ന് ഉറപ്പായാൽ പോലും ജീവി ഈ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി നിലപാട് മാറ്റുകയോ ചെയ്യുന്ന വ്യക്തിയല്ല. താൻ പറഞ്ഞ പ്രവൃത്തിയിൽ ഉറച്ചു നിൽക്കുകയും ഏത് വഴി സ്വീകരിച്ചും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും തിന്മയ്ക്ക് കൂട്ടു നിൽക്കുകയോ നന്മയ്ക്കെതിരെ പ്രവർത്തിക്കുകയോ ചെയ്യുകയില്ല. ഈശ്വര ചിന്തയാൽ നേർദിശയിലൂടെയാണ് എപ്പോഴും സഞ്ചാരം. സംരക്ഷിക്കാനുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. എല്ലാ ആളുകളും വിശ്വാസം അർപ്പിച്ചിരിക്കുന്നത് ആ വ്യക്തിയിലാണ്. ആ വ്യക്തിയിൽ വിശ്വാസമർപ്പിച്ചവർക്ക് പിന്നീട് ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല. അത്രത്തോളം കഴിവും അനുഗ്രഹങ്ങളും മനസ്സും മനസ്സാന്നിധ്യവുമുള്ളൊരു വ്യക്തിയാണ്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന തീരുമാനത്തേക്കാൾ അർഹത ഉള്ളതും നിങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒന്നുമായിട്ട് മാറും. ആ വ്യക്തി ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ നന്മയെ കരുതി ചെയ്യുകയാണെങ്കിൽ അത് കേവലം ഇപ്പോഴത്തെ കാര്യങ്ങൾ മാത്രം ചിന്തിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമായിരിക്കില്ല. എന്നെന്നും നിങ്ങളുടെ മനസ്സിനും നിങ്ങളുടെ ഭാവിക്കും സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ ആ വ്യക്തി ചെയ്യുകയുള്ളൂ. നിങ്ങളെ ചതിക്കുന്നതിനോ വഞ്ചിക്കുന്നതിനോ ആരെങ്കിലും ശ്രമിച്ചാൽ ആ വ്യക്തി ആ അത്തരക്കാരെ വെറുതെ വിടുകയില്ല. നിങ്ങളുടെ മനസ്സിൽ ചെറിയൊരു വേദന സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ പോലും ഒട്ടും വിടാത്ത അല്ലെങ്കിൽ അവർക്ക് മാപ്പ് കൊടുക്കാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾക്കെപ്പോഴും സംരക്ഷണം നൽകുകയും നിങ്ങൾക്കെപ്പോഴും വിശ്വസിക്കാൻ കഴിയുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി എന്നെന്നും നിലനിൽക്കുന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം തൻ്റെ വാക്ക് പാലിക്കുകയും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് കിട്ടപ്പെടുകയും ചെയ്തൊരു വ്യക്തിയാണ്. ഈശ്വരാധീനം ഒരുപാടുള്ളൊരു വ്യക്തിയാണ്. കാരണം ഈശ്വരൻ്റെ പാതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണത്. നിങ്ങൾക്ക് ഏത് കാലത്തും ആ വ്യക്തിയിൽ നിന്നും ഒരുപോലെയുള്ള സ്വഭാവം കാണാൻ കഴിയും. ഒരു ലക്ഷ്യം നേടുന്നതിന് വേണ്ടി വാക്ക് മാറ്റുകയോ പ്രവൃത്തി മാറ്റുകയോ ചെയ്യുകയില്ല. ആ വ്യക്തിയുടെ രീതിയും പ്രവൃത്തിയും അനുസരിച്ച് സാഹചര്യങ്ങൾ മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി എടുക്കുന്ന ഏത് തീരുമാനവും നിങ്ങൾക്ക് ശക്തി നൽകും. നിങ്ങളെ സംരക്ഷിക്കുന്ന തീരുമാനമായിരിക്കും. നിങ്ങളെ ആരെങ്കിലും ഒളിഞ്ഞും തെളിഞ്ഞും രഹസ്യമായി ചതിക്കാനോ വഞ്ചിക്കുവാനോ നിങ്ങളെ കുഴിയിലാക്കാനോ നിങ്ങളൊരു പ്രശ്നത്തിലാക്കാനോ ശ്രമിച്ചാൽ ആ വ്യക്തി അത് യഥാവിധി കണ്ടെത്തുകയും അതിന് മറുതല പണിഞ്ഞ് ആ കൂടെ ലക്ഷ്യമായിട്ട് വന്നവരെ തകർത്ത് കളയുകയും ചെയ്യും. അത്രത്തോളം നിങ്ങളെ സംരക്ഷിക്കാൻ ആ വ്യക്തിക്ക് കഴിയും. നിങ്ങൾക്കൊരു പക്ഷേ എന്താണ് ഇങ്ങനെ ഈ വ്യക്തി ചിന്തിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷേ എന്നെന്നും നിലനിൽക്കുകയും എന്നെന്നും നിങ്ങൾക്ക് സംരക്ഷിക്കുകയും ചെയ്യുന്ന നൽകുന്നൊരു വ്യക്തിയാണത്. ആ വ്യക്തി എടുക്കുന്ന തീരുമാനങ്ങളെ നിങ്ങൾക്ക് കണ്ണടച്ച് വിശ്വസിക്കാം. നിങ്ങളുടെ ഒരു രക്ഷകർത്താവിനെ പോലെ, ഒരു രക്ഷാവിനെ പോലെ ആ വ്യക്തി എപ്പോഴും പെരുമാറും. ആ വ്യക്തി നിങ്ങൾക്കിടെ സന്തോഷം കാണുന്നതിനാണ് ഇഷ്ടപ്പെടുന്നത്. നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് ആ വ്യക്തിയുടെ ജീവിതം തന്നെ. ഒരുപാട് സ്നേഹം പ്രകടനങ്ങൾ ചിലപ്പോൾ കാണിച്ചില്ലെന്ന് വരാം. അത് കണ്ട് നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നില്ല എന്ന് കരുതരുത്. അമിതമായി സ്നേഹം കാണിക്കുന്നവരേക്കാൾ ആത്മാർത്ഥമാണ് ആത്മാർത്ഥതയാണ് ആ വ്യക്തിക്കുള്ളതെന്ന് നിങ്ങൾക്ക് ഉടൻ തന്നെ മനസ്സിലാക്കാനും കഴിയും. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള ഒരു സ്നേഹത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ പ്രതീകമാണ് ആ വ്യക്തി. തീർച്ചയായിട്ടും നിങ്ങൾ മുന്നോട്ട് പോവുക. ആ വ്യക്തി എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. നിങ്ങൾക്ക് എന്നെന്നും നിലനിൽപ്പ് നൽകുന്നതുമായിരിക്കും. നമുക്ക് രണ്ടാമത്തെ പയലായ പുഷ്പം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. കാൽപ്പനികമായി നിങ്ങളെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ്. മുന്നും പിന്നും നോക്കാതെ, ദൂരക്കാഴ്ചയില്ലാതെ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ അന്ധതയിൽ പലതും ചെയ്തു പോകാം. അങ്ങനെ പല വെല്ലുവിളികളും പല ആളുകളെ ശത്രുവാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വളരെയധികം വേണ്ടപ്പെട്ട ചില ആളുകളെ ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഈ അമിത സ്നേഹം മൂലം ശത്രുവാക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങളോട് കാണിക്കുന്ന അമിത സ്നേഹവും താല്പര്യവും പ്രണയവും വാത്സല്യവും ആ വ്യക്തിയെ തന്നെ പലപ്പോഴും കുഴപ്പത്തിൽ ചാടിച്ചിട്ടുണ്ട്. മുന്നും പിന്നും നോക്കാതെ നിങ്ങളോടുള്ള ഇഷ്ടത്തിൻ്റെ ഒരു അന്ധത എപ്പോഴും ആ വ്യക്തിയെ ബാധിക്കുന്നു. വൈകാരികമായി പലപ്പോഴും പ്രതികരിക്കുന്നു. അങ്ങനെ മുന്നും പിന്നും നോക്കാതെ വൈകാരികമായ ആ പ്രവൃത്തിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെ കൂടി ബാധിച്ചിട്ടുണ്ട്. ഒന്നും മനസ്സിൽ വെക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണത്. എല്ലാം വെട്ടി തുറന്ന് പറയുകയും എല്ലാം ഉള്ളിലൊതുക്കാൻ കഴിയാതെ വിങ്ങിപ്പൊട്ടുകയും ചെയ്യുന്നൊരു മനസ്സാണ്. നിഷ്കളങ്കതയുള്ളൊരു മനസ്സാണെങ്കിലും പലപ്പോഴും ആ വ്യക്തി പറഞ്ഞ വാക്കും പ്രവൃത്തിയും നിങ്ങളെ തന്നെ പലപ്പോഴും കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. എങ്കിലും ആത്മാർത്ഥമായ ഒരു സ്നേഹമുള്ള വ്യക്തിയാണ്. ഒന്നും കളങ്കം ഇല്ലാത്ത അല്ലെങ്കിൽ ഏറ്റവും നല്ല ഉദ്ദേശത്തോടു കൂടി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുമാണ്. നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുകയോ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി കാത്തിരിക്കുകയോ മറ്റൊരു വ്യക്തിക്ക് വേണ്ടി പ്രവർത്തിക്കുകയോ ചെയ്യുന്നില്ല. ഊണിലും ഉറക്കത്തിലും സ്വപ്നത്തിലും ഒക്കെ നിങ്ങൾ തന്നെ. നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്ത ആയിട്ടാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അത്രത്തോളം ഒരു ഭ്രാന്തമായ മനസ്സുമായാണ് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത്. ആ വ്യക്തി പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ദിശകൾ മാറ്റിയിട്ടുണ്ട്. ആ വ്യക്തി പോയ അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിച്ച, നേടാൻ ആഗ്രഹിച്ച വഴികളെല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് പ്രണയത്തിൻ്റെ സാഫല്യത്തിന് വേണ്ടി നിങ്ങളോടൊത്ത് വന്നിട്ടുണ്ട്. പലപ്പോഴും പലപ്പോഴും ദുർബലമായ ഒരു മനസ്സാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളുടെ കാര്യത്തിൽ ആ ഉള്ള ദൗർബല്യവും കൂടിയാകുമ്പോൾ ഒരുപാട് പ്രതിസന്ധികളിലേക്ക് അകപ്പെട്ടു പോയിട്ടുണ്ട്. പല കാര്യങ്ങളും ഒച്ചത്തിൽ വിളിച്ചു പറയാൻ പാടില്ലാത്തതുപോലും സ്നേഹക്കൂടുതൽ കൊണ്ട് വിളിച്ചു പറയുകയും പെട്ടെന്ന് പെട്ടെന്ന് മനസ്സ് ചഞ്ചലപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങളെപ്പറ്റി ആരെങ്കിലും എന്തെങ്കിലും ഒരു അപവാദം പറഞ്ഞാലും മുന്നും പിന്നും നോക്കാതെ ഒന്നുകിൽ അപവാദം പറഞ്ഞവരോട് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ അവർ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു സത്യമുണ്ടോ എന്ന് പെട്ടെന്ന് വൈകാരികമായി തെറ്റിദ്ധരിച്ച് നിങ്ങളോട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യാം. ഇരുന്ന് ചിന്തിച്ച് പ്രവർത്തിക്കാനോ ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്യുവാനോ ഈ വ്യക്തിക്കറിയില്ല. മാത്രമല്ല, ഈ വ്യക്തിയുടെ ഇത്തരം സ്വഭാവം കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധം വഷളാകാൻ ആഗ്രഹിക്കുന്നവർ പലപ്പോഴും ആ വ്യക്തിയെ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. ഒന്നിനും വേണ്ടിയല്ല, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ തെറ്റിദ്ധരിപ്പിക്കുക, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തെ മോശമാക്കുക, ഇതെല്ലാമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നതും ചിന്തിക്കുന്നതും. തീർച്ചയായിട്ടും അത്തരം പ്രവർത്തനങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പോലും പ്രതിസന്ധികൾ സൃഷ്ടിക്കാൻ അത് കാരണമായിട്ടുണ്ട്. എങ്കിലും നിഷ്കളങ്കമായ ഒരു സ്നേഹം എന്നെന്നും നിങ്ങൾക്ക് നൽകുന്നു. ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നോ ഏതാണെന്നോ കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്ത, അതിന് കഴിവ് കേടുള്ള, അല്ലെങ്കിൽ അത് അതിനെപ്പറ്റി കൃത്യമായ ബോധമില്ലാത്ത ഒരു നിഷ്കളങ്ക സ്വഭാവത്തിനുടമയാണ് ആ വ്യക്തി. നിങ്ങൾ ആ വ്യക്തിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതും നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നതും നിങ്ങൾ ശ്രദ്ധിക്കാതെ പോകരുത്. ആ വ്യക്തി എന്ത് കഷ്ടപ്പാടുകൾക്ക് വേണ്ടി ഓടി നടന്നാലും അത് നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ്. പലപ്പോഴും നിങ്ങളത് മനസ്സിലാക്കാതെ പോകുന്നു എന്നുള്ളതാണ് സത്യം. വൈ വൈകാരികമായി ചിന്തിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്ന ഒരുപാട് വാക്കുകൾ ചിലപ്പോൾ ആ വ്യക്തി പറഞ്ഞേക്കാം. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങളോട് സ്നേഹം മാത്രമാണ് ആ വ്യക്തിക്കുള്ളത്. നിങ്ങളൊന്ന് പിണങ്ങിയാൽ തകർന്നു പോകുന്ന ഒരു മനസ്സുമാണുള്ളത് ആ വ്യക്തിക്ക്. നിങ്ങളോടുള്ള പ്രണയം, അതിൻ്റെ പ്രകടനം എല്ലാം അങ്ങേ അറ്റത്തുള്ളതാണ്. നിങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ പലതും എടുത്തു. ചിലത് പരാജയപ്പെടുകയും ചിലത് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്.